അപ്പോൾ നമ്മളിന്ന് അച്ചാറാക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അച്ചാർ എന്നല്ല, നാരങ്ങ കറി എന്നാ പറയുക ഇതിന്. നമ്മുടെ മാതള നാരങ്ങയില്ലേ, അത്. വീഡിയോ സ്കിപ്പായിപ്പോയി, എടുക്കാൻ മറന്നുപോയി. അപ്പോൾ ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് കട്ട് ചെയ്തെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ നമ്മുടെ നാരങ്ങ ഇവിടെ കട്ട് ചെയ്ത് റെഡിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പുളി കുതിർത്ത് വെച്ചിട്ടുണ്ട്. പുളിയും വെള്ളത്തിലിട്ട് വേവിക്കല.
പുളിയും വെള്ളവും പിന്നെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും എല്ലാം ഇട്ടിട്ട് നല്ലോണം പതക്കുമ്പോൾ അതിലിടുകയേ വേണ്ടു.
ഒന്നിച്ചിട്ടിട്ട്
ഇട്ടിട്ടൊന്ന് വറുക്കുകയേ വേണ്ടു. എന്നിട്ട് പിന്നെ കടുകും ഉലുവയും ചുവന്ന മുളകും എല്ലാം കൂടി വറുത്തിടുക. കറിവേപ്പിലെല്ലാം.
വെള്ളം ഇട്ടിട്ട്.
വെല്ലം ഇതിലിടുക. അങ്ങനെ ഇട്ടാൽ അലിയൂലേ?
കണക്കുണ്ടാ?
കുറച്ച് ഇടാം.
എല്ലാം കൈക്കണക്ക്.
ഇത് ഇതൊന്നും ഉണ്ടാവും.
കാശ്മീരിയാ?
ഇത് കാശ്മീരി.
അന്ന് ഉപ്പിന് കളറ്.
ഇന്നത്തെ ഉപ്പ ഇത്. ഭയങ്കര പൈസ
ആ.
പാക്കറ്റിന്.
കളറുപ്പ്.
ഉറുമ്പ് കയറുന്നതിനോട് പഞ്ചസാര പാത്രം ഇടും.
അപ്പോൾ അതിലൊരു പീസ് വെല്ലം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടേ. ഇനി അതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി, 2 പച്ചമുളക് ഇതൊക്കെ കട്ട് ചെയ്ത് എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. ഹലോ ഗൈസ്, നോക്കൂ ഗൈസ്, ഇതേ പല്ലില്ലാത്തൊരു മുത്തശ്ശൻ.
അമ്മ എന്റെ വീടിനടുത്തോണ്ട് പോയേ.
നല്ല രസമുണ്ട് വീഡിയോയിൽ. അപ്പോൾ അതിനിടയിൽ ഞങ്ങൾ ഇവിടുന്ന് നാരങ്ങാക്കറി ആക്കിക്കൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് അവർ പഠിക്കുവാണ് കേട്ടോ, ഹോംവർക്കൊക്കെ ചെയ്യുക.
തിരിച്ചെത്തിയില്ലേ ബീച്ച്?
ബഹിരാകാശത്ത് പോയവരാ, ചന്ദ്രനിൽ പോയവർ. അപ്പോൾ നമ്മുടെ പിന്നെ മുളകും മഞ്ഞൾപ്പൊടിയും എല്ലാം കൂടി നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. വെല്ലം ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, അതും നന്നായി തിളച്ച്. ഇനി നമുക്കതിലേക്ക് നമ്മുടെ നാരങ്ങ ഇട്ട് കൊടുക്കാം.
പിന്നെ ഒന്ന് കയ്പറിയല്ലേ? കയ്പ
മാങ്ങ മുറിച്ചിട്ട് വന്നു.
മാങ്ങയല്ല, നാരങ്ങ, മാതള നാരങ്ങ.
ഞാൻ വെള്ളം വറ്റുന്നവരൊക്കെ ഉണ്ടാവും.
പറ്റണ്ട, ഇത് വേഗം വേഗം പോകും, ചാടും. കുറച്ച് സമയം കൂടി വെച്ചിട്ട്.
അപ്പം നമുക്ക് അതിൻ്റെ അതേ കരിയാപ്പില ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കാം.
എന്നിട്ട് കറിവേപ്പില ഇട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം.
ഒന്ന് ഇളക്കാം.
ഓഫാക്കാം. അതിൻ്റെ വറുത്തിടാ അതിനെ. അത് നല്ല കട്ടിയായി പോയിനെങ്കിലോ?
ആയാ? അപ്പോൾ വെന്തോ അത്?
ഇത് പതുക്കെ വേണ്ട. ഇതിനൊരു അടച്ച് വെച്ചാൽ അതിന് വേവ്, ഒരു വേവ്.
ഇല്ലേ?
നല്ലോണം വെന്ത് കഴിഞ്ഞാലേ വേഗം
ഇത് ഭയങ്കര ചാറല്ല,
ഛെ.
ഇത് വെന്തു.
കഴിക്കും മോനെ. വെന്തു, വേഗം പോവും. അതിന് മീൻ അടച്ചാൽ മീനിന്നൊരു വേവ് വേവ് ഇത്.
ആ, കഴിക്കുന്നില്ലേ? ഏ,
ചെറുങ്ങനെ
കയ്പില്ലേ?
കുറച്ച് വന്നിട്ടാ.
രസമുണ്ടാ?
നല്ല ടേസ്റ്റ് ഉണ്ട്. ആ കയ്പിലും
കണ്ടാലേ രസം ഉണ്ടാവൂലോ.
ആരാക്കിനെ നോക്കണ്ടേ? ആരാക്കിനെ?
ഇതാ റീനല്ലമ്മ.
വെല്ലുമ്മനെ അടിപണിപ്പിക്കുമെന്ന് നീ എന്നെ കൊണ്ട്.
ചാറ് നല്ല രസമുണ്ടാവും അല്ലേ?
നമ്മളെന്നാ ആക്കുന്നിടത്?
നമ്മള് അച്ചാറ്
ആരാക്കുന്ന?
റീനല്ലമ്മ.
അഭിപ്രായം പറയണം നിന്റെ. ട്ടാ കേട്ടിട്ടാ നീ?
ആ.
നീ വറുത്തിടുന്നുണ്ടാ?
ഇല്ല, അല്ല, മനസ്സിലായില്ല.
ദേവുട്ടനെ വറുത്തിടുന്നത്? ഏ,
ലാസ്റ്റ് ഇടാം.
ചോദിച്ചതിന് മറുപടി പറയടാ. അതിലിടല്ല.
ലാസ്റ്റ് ഇടാൻ അതിലിടല്ല.
ദേവു ഒന്നും അറിയില്ല. ഇങ്ങ് പോ.
അറിയാം ഞാൻ.
ഓ.
അപ്പൊ നമ്മള് ഒന്ന് എണ്ണ ഒക്കെ ഒഴിച്ച്
എണ്ണ ഒഴിച്ച് കടുകിട്ട് കൊടുത്തു.
കടുകിട്ട് കൊടുത്തു.
എന്നിട്ട് എന്താ ഇടുക?
ഇനി അതിൻ്റെ അകത്തേക്ക് നല്ല ചുവന്ന പറങ്കിപ്പൊടി അല്ല എന്നാ സമയത്ത്
ഉലുവ.
അതിൻ്റെ അകത്തേക്ക് കുറച്ച് ഉലുവ എടുത്തിടാം. ഉലുവ നോക്കണേ, തെറിക്കും തെറിക്കും. ഓക്കെ, കരിയാപ്പില മൂന്ന്.
കരിയാപ്പിലൊന്നും ഉണ്ടാവൂലേ? കരിയാപ്പിലൊന്നും ഉണ്ടാവൂലേ? എല്ലാം വേറെ.
എടാ, നീ എന്താ കളിക്കുന്നത് ദേവു?
അമ്മ, നിങ്ങളെന്നിത് നല്ല ഓക്കെ ഉണ്ടല്ലോ. നല്ല അങ്ങനെ പൊട്ടിയില്ലോടാ.
അത് തടവടെ തടവടെ പൊട്ടുന്ന.
കുരുമുളക്.
എന്റെ കൈക്കൊക്കെ എല്ലാം ഫോൺ ഓടി.
അതിങ്ങനെ കുരുമുളക് ഇത് നിലത്തേക്ക് വീഴാൻ പാടില്ലല്ലോ. കുരുമുളക്.
എന്താ പറയുന്നത്? കടുക അത്.
കടുക് നിലത്ത് വീഴാൻ പാടില്ലല്ലോ. എൻ്റെ പണി, അത് എൻ്റെ നൂറാണ്, അത് എൻ്റെ കരിയാപ്പില നൂറാണ്.
ആ, കിട്ടണം. എന്നെയും കൂടി പഠിച്ചു. അടിപൊളി.
കട്ടയില്ലേ?
അത് കുറച്ച് എടുത്ത് ഒഴിക്ക്.
എന്നാ ഇനി കഴിക്കണ്ടേ?
അതൊഴിച്ചിട്ട് ഇനി മിക്സ് ആക്കിയിട്ട് ഒന്ന് ഓക്കെ, ഇതാണ്.
ആ ഒരു പ്രത്യേക ടേസ്റ്റ് കൂടിയല്ലേ അതിന് അച്ചാറിന്. അപ്പം നമ്മുടെ നാരങ്ങക്കറി ഇവിടെ റെഡിയായി. നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. Okay, bye.